അപ്പോൾ ഫസ്റ്റത്തെ ആളെ തിരഞ്ഞെടുത്തിട്ടോ. ഇനി രണ്ടാമത്തെ ഞാൻ സീറോയിൽ വെക്കുകയാണ്. ഇന്ന് നമ്മളെ കമൻറ്റ് ചലഞ്ച് നറുക്കെടുപ്പിൽ മൂന്നാമത്തെ നറുക്കെടുപ്പാണ്. ഇന്ന് നറുക്കെടുക്കുന്ന വീഡിയോ വെച്ചിരിക്കുകയാണെങ്കിൽ നമ്മൾ ബോട്ടിലിൽ വെള്ളം നിറക്കുന്നൊരു വീഡിയോ അല്ലേ, ആ വീഡിയോക്ക് കമൻറ്റ് എഴുതിയ ആളുകളെ നറുക്കെടുപ്പാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. അതിലേകദേശം 230 46 കമൻറ്റ് ആ വീഡിയോയിലുണ്ട്. അതിൽ 190 കമൻറ്റ് ഇല്ലേ, ടോട്ടൽ 190 കമൻറ്റ് ഉണ്ട് കേട്ടോ. 190 കമൻറ്റ് എഴുതിയ ആളുകളെ പേര്. അതിൽ 240 വരുന്നത് ഞാൻ റിപ്ലൈ കൊടുത്ത കമൻറ്റിൻ്റെ എണ്ണാണ് അങ്ങനെ വരുന്നത്. അപ്പോൾ ടോട്ടൽ 190 ആളുകളെ പേര് ഞാൻ എഴുതിയെടുത്തിട്ടുണ്ട്. ആ പേരിന് കണക്കാക്കിയിട്ട് നമ്പർ ബോർഡിൽ, ഇന്നിപ്പോൾ ബോർഡ് ഫസ്റ്റിലല്ല കേട്ടോ, ഈ മേലത്തെ റൗണ്ടിലല്ല, ഇന്നിപ്പോൾ രണ്ടാമത്തേക്കാണ്. 190 നമ്പർ ആയതുകൊണ്ട് ഞാൻ അടിക്ക് വെച്ചിട്ടുണ്ട് നമ്പർ കേട്ടോ. ഒന്ന് കാണിച്ചു കൊടുത്താ. 190 എന്നാ ഇവിടെ തുടങ്ങി, ഇവിടെ കാണിച്ചു കണ്ടില്ലേ, കാണുന്നില്ലേ കറക്റ്റ്? 196, 196 ഇതിലുണ്ട് കേട്ടോ. 196 ഇല്ലല്ലേ, 1 2 3 4 അങ്ങനെ തുടങ്ങാം. അപ്പം നമ്മൾ ഫസ്റ്റിൽ പൂജ്യത്തുമ്മലിട്ടിട്ട് നമ്മൾ നറുക്കെടുപ്പ് ചെയ്യാം കേട്ടോ. പൂജ്യത്തുമ്മൽ വെച്ചിട്ട്. അപ്പോൾ ഫസ്റ്റ് നറുക്ക് ഫസ്റ്റ് ഞാൻ തിരിക്കാൻ പോകാം കേട്ടോ. ആദ്യത്തെ വിജയൻ ആരാന്ന് നമുക്ക് തിരഞ്ഞെടുക്കാം. അതേമാതിരി കഴിഞ്ഞ നറുക്കെടുപ്പിൽ ഫസ്റ്റിൻ്റെയും, അതായത് തേർഡ് പ്രൈസ് കിട്ടിയ ആളെ കിട്ടിയിട്ടില്ല. സെക്കൻഡ് പ്രൈസ് കിട്ടിയത് ഒരു കണ്ണൂർക്കാരനായിരുന്നു. അവൻ്റെ പേര് ഞാൻ മറന്നിട്ടോ, പേരെന്തോ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. സുൽത്താൻ എന്നായിരുന്നു ഇതിൽ കമൻറ്റിൽ എഴുതിയിരുന്നത്. അപ്പോൾ ഇതിൽ അവൻ്റെ ID സുൽത്താൻ എന്നാണ്. ഒരു കണ്ണൂർക്കാരനാണ്. മൂപ്പർക്കുള്ള പൈസ ഞാൻ ക്യാഷ് പ്രൈസ് ഞാൻ മൂപ്പർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഫസ്റ്റ് നറുക്കെടുപ്പിനുള്ള സീറോയിലാക്കിയിട്ട് ഞാൻ തുടങ്ങുക കേട്ടോ. അപ്പോൾ ബോട്ടിലിൽ വെള്ളം നിറക്കുന്ന ആ ചലഞ്ചിൻ്റെ വീഡിയോ ഒക്കെ ഉള്ള കേട്ടോ. ഓക്കെ, റെഡി, 1 2 സീറോയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. റിട്ടേൺ പോകുന്നുണ്ട്, റിട്ടേൺ പോകുന്നുണ്ട്. 45 അല്ലേ? അതിൽ വീഡിയോ എത്ര കാണാൻ എനിക്ക് വരയണോ അല്ലെങ്കിൽ നോട്ടെ? ആ ഓക്കെ ഓക്കെ ഓക്കെ. 40 ഇതല്ലേ, ഈ ഇതല്ലേ എന്താ വരുന്നത് അതിൽ കാണുന്നത്?
അല്ല, ആ അവിടെയാണല്ലേ? ആ ആ 44-ഓ?
ഒന്ന് സൂം ചെയ്ത് നോക്കിയാ, സൂം ചെയ്തിട്ട് ഒന്ന് അങ്ങോട്ട് പോയിട്ടാ ക്യാമറ. 44, 44. ആ ഓക്കെ, 44 കറക്റ്റ് വരുന്നത്. 44 ടൈൽ വരുന്നത്. അപ്പോൾ 44-ാമത്തെ ആള് ഏതാന്നുള്ളത് നമ്മൾ നോക്കുക. ഇതെന്താ അങ്ങോട്ട് കാണിച്ചാ? ഇതാണ് 44-ാമത്തെ ആള്.
ഇത്
സെലു
അത് യൂട്യൂബ് ID അങ്ങനെ ഉണ്ടാകുക, നോക്കിയിട്ട് കാര്യമില്ല.
57003.
ഓരോരുത്തർ ഓരോ പേര് ചിലപ്പോൾ വായിച്ചാൽ കിട്ടില്ല. അപ്പോൾ ഇതാട്ടോ ആള് നറുക്കെടുപ്പ്. നമുക്ക് കമൻറ്റ് ബോക്സിൽ നോക്കിയിട്ട് ആളാരാന്നുള്ളത് ഞാൻ സെലക്ട് ചെയ്യും. അപ്പോൾ ഫസ്റ്റത്തെ ആളെ തിരഞ്ഞെടുത്തിട്ടോ. ഇനി രണ്ടാമത്തെ ഞാൻ സീറോയിൽ വെക്കുകയാണ്. പൂജ്യത്തുമ്മൽ വെച്ചിട്ടുണ്ട് കേട്ടോ. റെഡി, 1 2. 83 അല്ലേ? 83 83.
നോക്കിയോ, നോക്കി വീഡിയോ നോക്കി.
വീഡിയോയിൽ കാണുന്നത്ര നമ്മൾ കറക്റ്റ് സൂചി കാണുന്നതും ആ സൂം ചെയ്തളന്ന് 83 തന്നെ വരിക.
സൂം
83 തന്നെ, 83 തന്നെ. സലി എന്തോ ആണല്ലേ.
സി
ഏതായാലും രണ്ടാമത്തെ ആളോട് എഴുതി വെക്കുക നമ്മൾ. ഓക്കെ, ഇനി അടുത്ത് വാ. അപ്പോൾ രണ്ടാമത്തെ ആളെ കിട്ടിട്ടോ. യൂട്യൂബ് ID ആട്ടോ. യൂട്യൂബ് ID വായിക്കാൻ ശരിക്കും നമുക്ക് നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ വായിക്കാൻ കിട്ടില്ല. ഓരോരുത്തർക്കും ഓരോ യൂട്യൂബിൽ എന്തായാലും നമ്മൾ യൂട്യൂബ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ, ഇമെയിൽ ID create ചെയ്യുമ്പോൾ, നമ്മൾ യൂട്യൂബ് ഉണ്ടാക്കുമ്പോൾ ഒരു പേര് കൊടുക്കാനായിട്ടാണ് അങ്ങനെ പേര് വരുന്നത്. അതൊന്നും കുഴപ്പമില്ല. ഇനി എനിക്ക് വായിക്കാറിയാൻ എനിക്ക് അറിയില്ല കേട്ടോ. എന്താണ് എൻ്റെ മോളെ എഴുതിയാണ്. അപ്പോൾ ഞാൻ സീറോയിൽ വെച്ചിട്ടുണ്ടോ. രണ്ടാമത്തെ ആളെ തിരഞ്ഞെടുത്തിട്ട് ഇനി മൂന്നാമത്തെ ആളാട്ടോ. റെഡി, 1. ഇത് മൂന്നാമത്തെ, രണ്ടാമത്തെ പ്രൈസിനുള്ള ആളെ കിട്ടി. ഇനി മൂന്നാമത്തെ പ്രൈസിനുള്ള ആളെ തിരിക്കാൻ പോകട്ടോ. റെഡി, 1 2. 160. അതെ അതെ, 161 ഈ കാണിക്കണേ. കറക്റ്റ് 161 തന്നെ. ബോർഡൊന്നും ആക്കിയില്ല. ശരി, എന്താണ് ഇത് 161. ഇവിടെ അടിച്ചോ, ഉണ്ടോ? ഇതിൽ 161 ആരാ അറിയോ? സമീറ
Sameera EP.
Sameera Sameera എന്താണ് SHTFO അങ്ങനെന്തോ ആണ്.
Sameera EP.
ഇതാണ് മൂന്നാമത്തെ ആൾ കേട്ടോ. അപ്പോൾ ഇതിൽ വളരെ ശരിയായിട്ട്. ഓക്കെ, അപ്പോൾ കമൻറ്റ് ചലഞ്ചിൽ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് ഈ മൂന്നാളെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇവലെ ആ ബോട്ടിലിൽ ഇങ്ങനെ കൊണ്ടുപോയിട്ട് വെള്ളം ഒഴിക്കുന്നൊരു വീഡിയോ ഉണ്ടല്ലോ, ആ വീഡിയോക്കുള്ള ചലഞ്ചിൽ ആ വീഡിയോക്ക് കമൻറ്റ് ചെയ്ത ആളുകളെ നറുക്കെടുപ്പാണ് അവിടെ കഴിഞ്ഞത്. ഞാൻ അതിന് ശേഷമുള്ള വീഡിയോക്ക് ആ വീഡിയോയിൽ ഞാൻ വേറൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ കൂടുതൽ കമൻറ്റിന് കൂടുതൽ ലൈക്ക് കിട്ടുന്ന ആളുകളെ തിരഞ്ഞെടുത്തിട്ട് ഓൽക്കൊരു പ്രൈസ് ഞാൻ പറഞ്ഞിരുന്നു. അതിൽ പിന്നെ അത് വലിയൊരു കാര്യമാക്കി ആരും എടുത്തിട്ടില്ല എന്നാണ് തോന്നുന്നത്. അതിൽ കൂടുതൽ ഞാനൊന്ന് ചെക്ക് ചെയ്യട്ടെ. ഒന്ന് ചെക്ക് ചെയ്തിട്ട് അടുത്ത ചലഞ്ചിൽ ഞാൻ ആ ഒരു കാര്യം ഉൾപ്പെടുത്തും കേട്ടോ. പിന്നെ കമൻറ്റ് എഴുതുന്ന ആളുകൾ വീഡിയോ കുറച്ച് നേരമെങ്കിലും ഒരു 3 മിനിറ്റെങ്കിലും കണ്ടാണ്ട് കമൻറ്റ് ചെയ്തണേ. പിന്നെ എന്നാലേ എനിക്കൊരു കാര്യം ഉണ്ടാവുള്ളൂ. മറ്റേത് കമൻറ്റ് എഴുതിയിട്ട് മാത്രം പോകുമ്പോൾ നമുക്ക് വീഡിയോക്കൊരു അതൊരു ക്ഷീണമാണ്. കഴിഞ്ഞ ചലഞ്ചിൽ ഞാൻ ഒരുപാട് ആളുകളെ പേര് വായിച്ചിരുന്നു. അപ്പോൾ ഈ ഇതിൽ വായിക്കാൻ പിന്നെ ഞാൻ കുറച്ച് എഴുതിയെടുക്കാണ്ട് കേട്ടോ, എനിക്ക് നേരം കിട്ടിയിട്ടില്ല. കുറേ ആൾക്കാരിനോട് പറഞ്ഞിട്ടുണ്ട് എൻ്റെ പേര് വായിച്ചിട്ടില്ല, എൻ്റെ പേര് വായിച്ചിട്ടില്ല എന്ന്. അപ്പോൾ ആളുകളെ പേര് ഞാൻ എഴുതിയെടുത്തിട്ടില്ല. ആ പേര് എഴുതിയെടുത്തിട്ട് അടുത്ത വീഡിയോയിൽ ഞാൻ വായിക്കും. അപ്പോൾ നിങ്ങൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യണ നമ്മളെ വീഡിയോ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾക്കും വേണ്ടിയിട്ടുള്ളൊരു ചലഞ്ചായിട്ടത് ഞാൻ വെച്ചത് കേട്ടോ. കള്ളത്തരമൊന്നും ഇല്ലാത്ത രീതിയിൽ നല്ല നാച്ചുറലായിട്ട് കുറച്ച് ടൈറ്റായിട്ട് അതായിട്ട് ഒരൊറ്റ തിരിക്ക് ബാൻ നിൽക്കുന്നത്. പിന്നെ ഞാൻ കുറേ ലോങ് തിരിച്ചിട്ട് കാര്യമില്ലല്ലോ. കറക്റ്റ് അലൈൻമെൻറ്റ് കറക്റ്റാണ്. എന്തായാലും നമ്മൾ പൂജ്യത്തിൽ വെച്ചാൽ പൂജ്യത്തിൽ തന്നെ പോകുന്നില്ല, വേറെ നമ്പറിലൊക്കെ പോകുള്ളൂ. അപ്പോൾ അലൈൻമെൻറ്റ് കറക്റ്റ് ആകുമ്പോൾ ആ പ്രശ്നം എന്തായാലും ഉണ്ടാവില്ല. അപ്പോൾ നമ്മളെ കമൻറ്റ് ചലഞ്ചിൻ്റെ വീഡിയോയുടെ അവസാനിച്ച് ഗെയിമിംഗ് ചലഞ്ചിൻ്റെ വീഡിയോ വരുന്നുണ്ട് കേട്ടോ. ഇന്ന് കളിയുണ്ട്. അതുകൊണ്ട് ഇന്ന് എന്താ പറയുക, അവിടുന്ന് നമ്മളെ സാധാ ലൊക്കേഷൻ വെക്കാത്ത കാരണം എന്താ പറയുക, ഈ ഒരു കളി ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇതിപ്പോൾ ഉച്ചക്ക് എടുക്കണത്, ഇപ്പം ഇനി കഴിഞ്ഞിട്ട് വൈകുന്നേരം നമ്മളെ ഗെയിം ചലഞ്ച് വീഡിയോ ഉണ്ടാവും. അപ്പോൾ രണ്ടും കൂടി ആകുമ്പോൾ ബുദ്ധിമുട്ടല്ല വെച്ചിട്ട് ഇത് സെപ്പറേറ്റ് എടുക്കുകയാണ്. പിന്നെ ഇതിന് ആളുകളെല്ലാം കൂട്ടണ്ടല്ലോ. അപ്പോൾ ഇതിൽ ഫസ്റ്റ് സെക്കൻഡ് തേർഡ് പ്രൈസ് ആളുകളെ കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഫസ്റ്റ് സെക്കൻഡിന് ആളെ കിട്ടിയിട്ടില്ല, അതേപോലെ തേർഡ് പ്രൈസിന് ആളെ കിട്ടിയില്ല, രണ്ടാമത്തെ ആളെ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ഓനക്കുള്ള സമ്മാനം ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലെ ആളുകളെ ഞാൻ ആ വീഡിയോയിൽ അറിയിക്കും. ഓൽക്കുള്ള സമ്മാനം, ഓൽക്കുള്ള ക്യാഷ് പ്രൈസ് എന്താ വെച്ചാൽ ഓല് കമൻ്റായിട്ട് വരുന്നതാണെങ്കിൽ ഞാൻ ഓൽക്ക് അയച്ചു കൊടുക്കും. പിന്നെ അതേപോലെ തന്നെ നമ്മളെ വീഡിയോ നിങ്ങൾ എല്ലാ രീതിയിലും സപ്പോർട്ട് ചെയ്യുക, ചാനലിൽ എല്ലാ രീതിയിലും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ട് മാത്രമാണ് എൻ്റെ വിജയം, മറക്കണ്ട. അപ്പോൾ എല്ലാവരോടും ഓക്കെ, ബൈ.